നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ആധാർ കാർഡ് ATM കാർഡ് രൂപത്തിൽ എങ്ങനെ ഓർഡർ ചെയ്യാം എന്നുള്ളതാണ്. ഇതാണ് ആധാർ കാർഡ്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നാൽ ഇങ്ങനെ ആയിരിക്കും. ഇതിൻ്റെ ഇവിടെ ഞാൻ മാസ്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സെക്യൂരിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഇത് മാസ്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഒറിജിനൽ ആധാർ കാർഡ് തന്നെയാണ്. ഇത് നമുക്ക് ആധാർ കാർഡിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് അൻപത് രൂപ മുടക്കി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോസ്റ്റിലായിട്ട് നമ്മുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ചെയ്യുവാനായി നമ്മുടെ മൊബൈലിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം സെർച്ച് ബാറിൽ P V C Aadhaar card എന്ന് സെർച്ച് ചെയ്യുക. ശേഷം വരുന്ന പേജിൽ Order Aadhaar P V C card Unique Identification Authority of India എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ web address U I D A I dot G O V dot in എന്നാണെന്ന് ഉറപ്പുവരുത്തുക. ശേഷം വരുന്ന പേജ് അല്പം മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായി Order Aadhaar P V C card എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ഇങ്ങനെ ഒരു ഡയലോഗ് ബോക്സ് കാണാം. വലത്തെ സൈഡിൽ മുകളിലായി കാണുന്ന ഇൻറ്റു മാർക്കിൽ ടച്ച് ചെയ്ത് അത് ക്ലോസ് ചെയ്യാവുന്നതാണ്. ശേഷം വരുന്ന പേജിൽ എൻ്റർ ആധാർ നമ്പർ എന്ന് കാണുന്ന സ്ഥലത്ത് ആരുടെ ആധാറാണോ നമുക്ക് പി വി സി കാർഡായി ഓർഡർ ചെയ്യേണ്ടത്, അവരുടെ ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന എൻ്റർ ക്യാപ്ച എന്ന സ്ഥലത്ത് മുകളിൽ കാണിച്ചിരിക്കുന്ന ചിത്രത്തിലേതുപോലെ തന്നെ കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന My mobile number is not registered എന്ന് കാണുന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് താഴെ കാണുന്ന സ്ഥലത്ത് ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണുന്ന സെൻഡ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അത് എൻ്റർ ഒ ടി പി എന്ന് കാണുന്ന സ്ഥലത്ത് കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയായി കാണുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നത് സെലക്ട് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതേപോലെ ഒരു പേജ് വരും. അവിടെ താഴെ കാണുന്ന ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നമ്മുടെ പി വി സി ആധാർ കാർഡിനായി അൻപത് രൂപ പേ ചെയ്യേണ്ടതുണ്ട് എന്ന് കാണിക്കും. താഴെയായി കാണുന്ന ഭാഗം സെലക്ട് ചെയ്തതിന് ശേഷം മേക്ക് പേയ്മെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതേപോലെ ഒരു പേജ് വരും. അവിടെ നമുക്ക് യു പി ഐ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചും ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് പോലുള്ള കാർഡുകൾ ഉപയോഗിച്ചും നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചും ഒക്കെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ യു പി ഐ ആപ്ലിക്കേഷനായ ഗൂഗിൾ പേ ഉപയോഗിച്ചാണ് പേയ്മെൻറ്റ് ചെയ്യാനായി പോകുന്നത്. അതിനായി യു പി ഐ എന്നത് സെലക്ട് ചെയ്യുന്നു. ശേഷം വരുന്ന ഭാഗത്ത് ഗൂഗിൾ പേ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. സെക്യൂരിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ട് നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ ഭാഗം റെക്കോർഡാകാറില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണാൻ സാധിക്കാത്തത്. സാധാരണ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ നമുക്ക് ഗൂഗിൾ പേ ചെയ്യാവുന്നതാണ്.
അതിനുശേഷം ഓട്ടോമാറ്റിക്കായി നമ്മുടെ പഴയ പേജിലേക്ക് വരുന്നതായിരിക്കും. ശേഷം വരുന്ന പേജിൽ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ട് എന്നൊരു മെസ്സേജ് കാണാം. അത് കഴിഞ്ഞ് ഇതേപോലെ ഡയലോഗ് ബോക്സ് വരും. അത് മുകളിൽ കാണുന്ന ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ക്ലോസ് ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ കാണുന്ന കണ്ടിന്യൂ ഇൻ വെബ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് തുടരുകയോ ചെയ്യാം. ഞാനിപ്പോൾ കണ്ടിന്യൂ ഇൻ വെബ് എന്നത് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് വരുന്ന ഭാഗത്ത് നമ്മൾ അമ്പത് രൂപ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അതിൻ്റെ താഴെയായി എൻ്റർ ക്യാപ്ച എന്ന് കാണുന്നിടത്ത് മുകളിൽ ചിത്രത്തിൽ കാണുന്നത് പോലെ ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത ശേഷം താഴെയായി കാണുന്ന ഡൗൺലോഡ് അക്നോളജ്മെൻറ്റ് എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് ഇതേപോലൊരു പേജ് വരും. അവിടെ ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത സ്ലിപ്പ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗം അത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. നമ്മൾ താഴെയായി കാണുന്ന ഗോ ടു ഡാഷ്ബോർഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്ക് വരും. അവിടെ ലോഗിൻ എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ഥലത്ത് നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയായി കാണുന്ന എൻ്റർ ക്യാപ്ച എന്ന് കാണുന്നിടത്ത് വലത്തെ സൈഡിലെ ചിത്രത്തിൽ കാണുന്നത് പോലെ ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയായി കാണുന്ന login with O T P എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വരുന്നതായിരിക്കും. അത് എൻ്റർ ഒ ടി പി എന്ന് കാണുന്നിടത്ത് എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഇതേപോലൊരു പേജ് വരും. അവിടെ മുകളിൽ കാണുന്ന ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്കത് ക്ലോസ് ചെയ്യാവുന്നതാണ്. ശേഷം വരുന്ന പേജിൽ അല്പം മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായി order Aadhaar P V C card എന്ന് കാണാം. അതിന് നേരെ കംപ്ലീറ്റ് എന്നും കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡ് ഓർഡർ ചെയ്ത ദിവസവും പ്രിൻ്റ് ഇൻ പ്രോസസ്സ് എന്നും കാണാം. ഇപ്പോൾ നമ്മുടെ ആധാർ കാർഡ് പ്രിൻറ്റിംഗ് പ്രോസസ്സിനായി സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ P V C Aadhaar card നമുക്ക് പോസ്റ്റലിൽ എത്തുന്നതായിരിക്കും. ഇനി നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത അക്നോളജ്മെൻറ്റ് ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനായി ഗൂഗിൾ ക്രോമിൻ്റെ വലത്തെ സൈഡിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായി ഡൗൺലോഡ്സ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച അക്നോളജ്മെൻറ്റ് ഫയൽ അവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസും നമ്മുടെ റെഫറൻസ് നമ്പറും എല്ലാം അവിടെ കാണാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.